അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തു തൗബ തൊണ്ണൂറ്റി ഒന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലൈസ അലൽ ദുഅഫാഇ വലാ അലൽ മർദാ വലാ അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂന ഹറജുൻ ഇദാ നസഹു ലില്ലാഹി വറസൂലിഹി മാ അലൽ മുഹ്സിനീന മിൻ സബീൽ വല്ലാഹു ഗഫൂറുർ റഹീം. ലൈസ അലൽ ദുഅഫാഇ, ബലഹീനരുടെ മേലില്ല, വലാ അലൽ മർദാ, രോഗികളുടെ മേലും, വലാ അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂൻ, ചെലവഴിക്കാനുള്ളത് കണ്ടെത്താനാകാത്തവരുടെ മേലുമില്ല, ഹറജുൻ കുറ്റം, ഇദാ നസഹു ലില്ലാഹി, അവർ അള്ളാഹുവിനോട് ഗുണകാംക്ഷ ഉള്ളവരാണെങ്കിൽ, വറസൂലിഹി, അവൻ്റെ ദൂതനോടും, മാ അലൽ മുഹ്സിനീന, സദ്വൃത്തരുടെ മേലില്ല, മിൻ സബീലിൻ, കുറ്റാരോപണത്തിന് ഒരു വഴിയും, മാ അലൽ മുഹ്സിനീന, സദ്വൃത്തരുടെ മേൽ ഇല്ല, മിൻ സബീലിൻ ഒരു വഴിയും എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് പോകാത്തതിൽ കുറ്റാരോപണം നടത്താൻ അവരുടെ മേൽ അവരുടെ മേൽ കുറ്റാരോപണം നടത്താൻ ഒരു വഴിയുമില്ല. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. ലൈസ അലൽ ളുഅഫ, ളുഅഫ ബലഹീനർ, ലഈഫ് ഇതിൻ്റെ ബഹുവചനമാണ് ളുഅഫ, ദുർബലർ, ബലഹീനർ. വലാ അലൽ മർദ, രോഗികളുടെ മേലും ഇല്ല. മറളന രോഗം, മരീള് രോഗി, മർദ രോഗികൾ. അപ്പോൾ ദുർബലരുടെ മേലും രോഗികളുടെ മേലും ഇല്ല. അതുപോലെ പിന്നെ വലാ അലല്ലദീന, ഒരു വിഭാഗത്തിൻ്റെ മേലും ഇല്ല, ലാ യജിദൂന, അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, മാ യുൻഫിഖൂന, അവർ ചെലവഴിക്കുന്നതിനെ, ഹറജുൻ കുറ്റം, കുറ്റമില്ല. എന്ന് വെച്ചാൽ തബൂക്ക് യുദ്ധമാണല്ലോ വിഷയം, അതിൻ്റെ നിരൂപണമാണ്. അപ്പോൾ മുൻ സൂക്തങ്ങളിലൊക്കെ കഴിവുണ്ടായിട്ടും കൃത്രിമമായ കാരണങ്ങൾ നിരത്തി സമരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയവരെ കുറ്റപ്പെടുത്തുകയായിരുന്നു. ഇവിടെ ന്യായമായ കാരണങ്ങളാൽ മാറി നിന്നവർ കുറ്റമുക്തരാണെന്ന്, അവർ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കുകയാണ്.
ഇപ്പം കാര്യം മനസ്സിലായല്ലോ. പലതരം കാരണങ്ങൾ കൃത്രിമമായി പറഞ്ഞ് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ കഴിവുള്ളവർ. ഇവിടെ കഴിവില്ല, ഒന്നുകിൽ രോഗികളാണ്, അല്ലെങ്കിൽ ദുർബലരാണ്. അത് സ്ത്രീകളും കുട്ടികളും പ്രായം കൊണ്ട് അവശരായവരൊക്കെ ഉണ്ടാകും. അതാണ് ളുഅഫാ. മർലാറിന പിന്നെ പറയണ്ടല്ലോ, രോഗികൾ. ളുഅഫാ എന്ന് പറഞ്ഞാൽ അതിൽ അതുപോലെ അംഗവൈകല്യമുള്ളവരുണ്ടാകും, കണ്ണ് കാണാത്തവരുണ്ടാകും, കാലിന് സ്വാധീനമുള്ള ഇല്ലാത്തവരുണ്ടാകും. അതാണ് ലൈസ അലൽ ളുഅഫ, അങ്ങനെയുള്ള ദുർബലരുടെ മേലില്ല, അല്ലെങ്കിൽ ബലഹീനരുടെ മേലില്ല. വലാ അലൽ മർലാ, രോഗികളുടെ മേലുമില്ല. വലാ അലല്ലദീന, പിന്നെ ഒരു കൂട്ടരുടെ മേലുമില്ല. ലാ യജിദൂന, അവർ കാണുന്നില്ല. മാ യുൻഫിഖൂന, അവർ ചെലവഴിക്കേണ്ടതിനെ, അഥവാ അത്രയും ദീർഘമായൊരു യാത്രക്ക്, അത് യുദ്ധയാത്രക്ക് ആയുധം, വാഹനം, ഭക്ഷണം, ഇതിനൊക്കെ ഒരു മാർഗവും കാണാത്ത ആൾക്കാരുടെ മേലുമില്ല. ഹറജുൻ, കുറ്റമില്ല, കുറ്റാരോപണം നടത്താൻ വകുപ്പില്ല. ഇതാ നസഹൂലില്ലാഹി, അവർ ഗുണകാംക്ഷ പുലർത്തുന്നവരായിരിക്കണം, അല്ലെങ്കിൽ കൂറുള്ളവരായിരിക്കണം. വ റസൂലിഹി, അള്ളാഹുവിനോടും വ റസൂലിഹി, അവൻ്റെ ദൂതനോടും. അഥവാ രോഗിയാണ്, പോകാൻ വയ്യ, അപ്പോൾ കഴിച്ചിലായി രോഗം, ഇപ്പം ഈ സമയത്ത് തന്നെ എനിക്ക് പനി പിടിച്ചത് കൊണ്ട്, ഈ സമയത്ത് തന്നെ എനിക്ക് അസുഖമായതുകൊണ്ട് യുദ്ധത്തിന് പോകാതെ കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ പോകേണ്ടിയിരുന്നു എന്നല്ല, എനിക്ക് രോഗമായി പോയല്ലോ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പടപൊരുതാനൊരവസരം വരുമ്പോൾ ഞാൻ രോഗിയായി പോയല്ലോ എന്ന് ബേജാറാകുക. അതാണ് ഗുണകാംക്ഷ, അതാണ് കൂറ്, അതാണ് കൂറ് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും നസീഹത്ത് പുലർത്തുക എന്ന് പറഞ്ഞാൽ അവിടെ സാന്ദർഭികമായി അവരോട് കൂറ് പുലർത്തുന്ന, തങ്ങളുടെ ആദർശത്തിൽ നിഷ്കളങ്കതയുള്ള, അള്ളാഹുവിൻ്റെ പ്രീതിയെ സംബന്ധിച്ച് പൊരുത്തത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ള, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കേണ്ടതിൻ്റെ അനിവാര്യതയെ സംബന്ധിച്ചറിയുന്ന അവർ അത്തരക്കാരാണ് ഈ ദുർബലരും രോഗികളുമെങ്കിൽ അവരുടെ മേൽ കുറ്റമില്ല എന്നാ പറഞ്ഞത്. മാ അലൽ മുഹസിനീന, മുഹസിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സദ്വൃത്തരുടെ മേലില്ല. മിൻ സബീലിൻ, ഒരു വഴിയുമില്ല. എന്തിനുള്ള വഴിയില്ല? കുറ്റാരോപണം നടത്താൻ, കുറ്റവിചാരണ നടത്താൻ വഴിയില്ല. അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാകുന്നു, കരുണ ചെയ്യുന്നവനുമാകുന്നു. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഹവാരികൾ, ഈസാ നബി അലൈഹിസ്സലാമയുടെ ഉറ്റമിത്രങ്ങളും അനുയായികളുമായിരുന്ന മഹാന്മാരായ വ്യക്തികൾ, അവരുടെ ഹവാരികൾ, സഹായികൾ എന്ന വാക്കർത്ഥം. അവരൊക്കെ ഈസാ നബി അലൈഹിസ്സലാമയോട് പറഞ്ഞു അത്ര, യാ റൂഹല്ല, അള്ളാഹുവിൻ്റെ റൂഹ്, അദ്ദേഹത്തിൻ്റെ ഒരു വിളിപ്പേര്, അഖ്ബിർന അനി നാസിഹ, അള്ളാഹുവിനോട് ഗുണകാംക്ഷ പുലർത്തുക എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷ പുലർത്തുന്നവൻ ആരാണ് എന്ന് പറഞ്ഞു തരാമോ?
ഖാല അല്ലദീ യുസിറു ഹഖല്ലാഹി അലാ ഹഖിന്നാസ്. അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, അള്ളാഹുവിനോടുള്ള ബാധ്യതയെ ജനങ്ങളോടുള്ള ബാധ്യതയേക്കാൾ മുൻഗണന നൽകുന്നവർ, അല്ലെങ്കിൽ അള്ളാഹുവിനുള്ള അവകാശത്തിന് ജനങ്ങൾക്കുള്ളോടുള്ള അവകാശത്തേക്കാൾ മുൻഗണന നൽകുന്നവരായിരിക്കും. അവർക്ക് രണ്ട് കാര്യങ്ങൾ, ദുനിയാവിൻ്റെ കാര്യവും പരലോകത്തിൻ്റെ കാര്യവും, ഇഹലോകത്തിൻ്റെ കാര്യവും പരലോകത്തിൻ്റെ കാര്യവും വെളിപ്പെട്ട് വന്നാൽ, അവരുടെ മുമ്പിൽ വന്നാൽ അവർ പരലോകത്തിന് മുൻഗണന കൊടുക്കും. അവരാണ് അള്ളാഹുവിനോട് ഗുണകാംക്ഷയുള്ളവർ. അതുപോലെ ഇമാം ഔസാഇ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു പറഞ്ഞൊരു സംഭവം, ആളുകൾ മഴ കിട്ടാത്തത് കാരണം വലഞ്ഞപ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമസ്കരിക്കാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ ബിലാൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി അവരോട് സംസാരിച്ചു. അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. അള്ളാഹുവിനോട് ഹംദ് സ്വലാത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ജനങ്ങളോട് ചോദിച്ചു, യാ മേഷറ മൻ ഹലർ, ഇവിടെ വന്നിട്ടുള്ളവരെ, അലസ്തു മുഖ്രീനീന മുഖിറീന ബിൽ ഇസാ, നിങ്ങൾ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നിങ്ങൾ സമ്മതിക്കുകയില്ലേ അള്ളാഹുവിൻ്റെ മുമ്പിൽ? ഓരോ പറഞ്ഞു, നഅം, ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ സമ്മതിക്കുന്നു. ഫഖാല, അപ്പോൾ ബിലാൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നാ നസ്മഉക തഖൂലു, നാഥ നീ പറഞ്ഞിട്ടുണ്ടല്ലോ, മാ അലൽ മുഹസ്സിനീന മിൻ സബീൽ, സുഹൃതികളുടെ മേൽ അല്ലെങ്കിൽ സദ്വൃത്തരുടെ മേൽ കുറ്റാരോപണം നടത്താൻ ഒരു വഴിയില്ല എന്നല്ലേ നാഥ നീ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുറ്റങ്ങളൊക്കെ നിന്നോട് സമ്മതിച്ചിരിക്കുകയാണ്. അല്ലാഹുമ്മ വഖദ് അഖറർനാ ബിൽ ഇസാ, ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തുറന്നു വെക്കുകയാണ്, ഞങ്ങൾ സമ്മതിക്കുകയാണ്. ഫഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു തരണം. വർഹംനാ, ഞങ്ങളോട് കരുണ കാണിക്കണം. വസ്ഖിന, ഞങ്ങൾക്ക് മഴ തരണം എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചതായിട്ട് ചരിത്രത്തിലുണ്ട്. വറഫഅ യദൈഹി, കൈയുയർത്തി. വറഫഉ, അവരും കൂടെയുള്ളവരും കൈ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഫസുഖു, അപ്പോൾ അവർക്ക് മഴ കിട്ടി. എന്ന് പറഞ്ഞാൽ കുറ്റവും തെറ്റുകളുമൊക്കെ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിക്കുന്നവരാണ് മുഹസ്സിനുകൾ. ഇവിടെ ഈ മുഹസ്സിനുകൾ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് പോകാൻ ഒരു നിവൃത്തിയുമില്ലാത്ത അവരൊന്നുകിൽ ളുഅഫ, ദുർബലരാണ്, രോഗം കാരണം, അംഗവൈകല്യം കാരണം, വൈകല്യം കൊണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രായാധിക്യം, സ്ത്രീകൾ, കുട്ടികൾ, അവരൊക്കെയാണ് ളുഅഫ എന്നുള്ളതിൻ്റെ വിവക്ഷയിൽ വരിക. അലൽ മർദ എന്ന് പറഞ്ഞാൽ പിന്നെ വിശദീകരിക്കേണ്ടതില്ലല്ലോ, രോഗികൾ. ഇപ്പോൾ രോഗികളാണെങ്കിലും കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെടാൻ സാധിക്കാത്തതിൽ വിഷമിക്കുക, അത്തരം ആൾക്കാരെ സംബന്ധിച്ചാണ് ഇവിടെ അള്ളാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത്. അവരുടെ മേൽ കുറ്റമില്ല, അവരുടെ മേൽ കുറ്റാരോപണം നടത്താനൊരു വഴിയുമില്ല. മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ലൈസ അലൽ ളുഅഫാഇ, ദുർബലരുടെ മേലില്ല, വലാ അലൽ മർള, രോഗികളുടെ മേലുമില്ല, വലാ അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂന, തങ്ങൾക്ക് യുദ്ധത്തിന് പോകാനുള്ള ചെലവിന് കണ്ടെത്താൻ കഴിയാത്തവർക്കുമില്ല. എന്തില്ല? ഹറജുൻ, കുറ്റമില്ല അല്ലെങ്കിൽ തെറ്റില്ല.
ഇദാ നസഹു ലില്ലാഹി വറസൂലിഹി, അവർ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദൂതനോടും ഗുണകാംക്ഷയുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ കൂറുള്ളവരാണെങ്കിൽ. മാ അലൽ മുഹ്സിനീന മിൻ സബീലിൻ, സദ്വൃത്ത സദ്വൃത്തരുടെ മേൽ കുറ്റാരോപണം നടത്താൻ ഒരു പഴുതുമില്ല, അഥവാ അത്തരക്കാരുടെ മേൽ കുറ്റാരോപണമില്ല. പിന്നെ കുറ്റാരോപണം തെറ്റു ചെയ്തു എന്ന് ആരെ സംബന്ധിച്ചാണ് പറയുന്നത്? കൃത്രിമമായ കാരണങ്ങളുണ്ടാക്കി സൗകര്യമുണ്ടായിട്ടും യുദ്ധത്തിന് പോകുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയവരെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. മുൻ സൂക്തത്തിൽ, തൊട്ട് മുമ്പത്തെ സൂക്തത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. മാ അലൽ മുഹ്സിനീന മിൻ സബീൽ. മുഹ്സിൻ, അഹ്സന, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് മൽ ഈമാനു വമൽ ഇസ്ലാമു വമൽ ഇഹ്സാനു മത്തസ, ഇങ്ങനെ നാല് ചോദ്യം ചോദിച്ച വളരെ പ്രസിദ്ധമായ ഹദീസ് ഉണ്ടല്ലോ. അതിലൊരു ചോദ്യം മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ, സദ്വൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്, ഉത്തമമായ കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്, നന്മ എന്ന് പറഞ്ഞാൽ ഒക്കെ അതിൻ്റെ ഇഹ്സാൻ അതാണ്. ഒരു കാര്യം അതിൻ്റെ പൂർണ്ണതയിലും ഭംഗിയിലും നിർവഹിക്കുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞു, അൽ ഇഹ്സാനു അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിൽ, അള്ളാഹുവിനെ ചെയ്യുന്നവൻ കാണുന്നില്ലെങ്കിലും അള്ളാഹു തന്നെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്, കണ്ടുകൊണ്ടേയിരിക്കുകയാണ് എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നതാണ്. നീ അവനെ കാണുന്നു എന്ന വണ്ണം, ഇനി നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ, എന്ന ബോധ്യത്തോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇഹ്സാൻ. അങ്ങനെ അമല് ചെയ്യുന്നവർക്കാണ്, അങ്ങനെ പ്രവർത്തിക്കുന്നവർക്കാണ് മുഹസിൻ എന്ന് പറയുക. അങ്ങനെയുള്ള മുഹസിനുകളുടെ മേൽ കുറ്റാരോപണത്തിന്, അവർ കുറ്റവാളികളാണെന്ന് പറയുന്നതിന്, അവരെ വിചാരണ ചെയ്യുന്നതിനൊന്നും ഒരു മാർഗവുമില്ല. അവർ ചെയ്യാൻ ചെയ്യേണ്ടതില്ല, കാരണം അവർ ആത്മാർത്ഥതയുള്ളവരാണ്. അത് നിരീക്ഷിച്ച് മനസ്സിലാക്കണം. അള്ളാഹു ഗഫൂർ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, റഹീമുൻ, കരുണ ചെയ്യുന്നവനുമാണ്. മനസ്സിലായിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നിശ്ചയിച്ച, അള്ളാഹു കൽപ്പിച്ച ഇസ്ലാമികമായ പ്രവർത്തനത്തിനിറങ്ങി പുറപ്പെടാൻ വേണ്ടിയുള്ള ആത്മാർത്ഥത, ഇഹ്സാൻ നൽകി നമ്മളെ അവൻ സഹായിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.